സെപ്തംബർ 8ന് എല്ലായിടത്തും കല്യാണമാണ്. ഗുരുവായൂരിൽ മാത്രം 354 വിവാഹങ്ങളാണ് സെപ്റ്റംബർ 8ന് നടക്കുക. ഗുരുവായൂരിന്റെ തന്നെ റെക്കോർഡ് ഭേദിക്കും ഇത്. മുമ്പ് ഗുരുവായൂരിൽ ഏറ്റവും അധികം വിവാഹം നടന്നിട്ടുള്ളത് 2017 ഓഗസ്റ്റ് 27 ഞായറാഴ്ചയായിരുന്നു. 277 വിവാഹങ്ങളാണ് അന്ന് നടന്നത്. സെപ്റ്റംബർ മാസങ്ങളിൽ ഗുരുവായൂരിൽ കൂടുതൽ വിവാഹങ്ങൾ നടക്കാറുണ്ട്. ചിങ്ങമാസത്തിൽ ഏറ്റവും അധികം മുഹൂർത്തങ്ങളുള്ള അവധി ദിവസം ഏതാണോ ആ ദിവസം വിവാഹങ്ങൾ കൂടുതലായിരിക്കും. ചിങ്ങമാസത്തിന് ഹിന്ദുമത വിശ്വാസികൾ കൊടുക്കുന്ന പ്രാധാന്യം ഇതിനൊരു കാരണമാണ്. ശുഭകാര്യങ്ങൾ നടത്താൻ മികച്ച സമയമായി ചിങ്ങമാസത്തെ കാണുന്നുണ്ട് ഹൈന്ദവർ. രോഹിണി, മകൈര്യം, മകം, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകളാണ് വിവാഹ മുഹൂർത്തത്തിന് ഉത്തമം. സെപ്റ്റംബർ 8 ചിങ്ങത്തിലെ ജ്യോതി നാളാണ്. സെപ്റ്റംബർ 7 ഉച്ചയ്ക്ക് 12:34 മുതൽ സെപ്റ്റംബർ 8 ഉച്ചതിരിഞ്ഞ് 3:31 വരെയാണ് ചോതി. വിവാഹത്തിന് ഏറ്റവും ഉത്തമമാണ് ഈ നാൾ. ഇതിന് തൊട്ടു മുമ്പ് വരുന്ന ഞായർ സെപ്റ്റംബർ 1 ആയിരുന്നു. ആയില്യം നാളാണിത്. വിവാഹത്തിന് ഉത്തമമല്ലാത്ത നാളായാണ് ആയില്യം കണക്കാക്കപ്പെടുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ടക, പൂരാടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകളും പൊതുവെ വിവാഹത്തിന് പറ്റിയതല്ലെന്നാണ് ജ്യോതിഷ പണ്ഡിതർ പറയുന്നത്. സെപ്റ്റംബർ തന്നെയുള്ള മറ്റ് ഞായറുകൾ 15, 22, 29 എന്നീ തീയതികളിലാണ്. ഇതിൽ സെപ്റ്റംബർ 15 ഓണമാണ്. തിരുവോണം ഗുണത്തിൽ മധ്യമമായാണ് ജ്യോതിഷ പണ്ഡിതർ കാണുന്നത്. വിവാഹത്തിന് ഈ ദിവസം തെരഞ്ഞെടുക്കാം. എങ്കിലും അന്നത്തെ ദിവസം വിവാഹത്തിന് അധികമാരും എടുക്കാറില്ല. ചിങ്ങത്തിലെ തിരുവോണനാളിൽ ആരാണ് വീടിന് പുറത്തു നിന്ന് സദ്യ കഴിക്കാൻ ഇഷ്ടപ്പെടുക? മറ്റൊരു ഞായറാഴ്ച ഉള്ളത് സെപ്റ്റംബർ 22 ഇത് വിവാഹത്തിന് അനുയോജ്യമല്ലാത്ത കാർത്തിക നാളിലാണ് വരുന്നത്. മാത്രവുമല്ല കന്നിമാസത്തിലേക്ക് മാറുകയും ചെയ്തു. ചിങ്ങം കഴിഞ്ഞതിനാൽ ഈ തീയതിക്ക് പ്രസക്തിയുമില്ല. സെപ്റ്റംബർ 8നുള്ള മറ്റൊരു വിശേഷം അത് ശുക്ലപക്ഷ പഞ്ചമിയാണ് എന്നതാണ്. സെപ്റ്റംബർ 7ന് വൈകിട്ട് 5:37 തുടങ്ങുന്ന ഈ തിഥി അവസാനിക്കുന്നത് സെപ്റ്റംബർ 8ന് 7:58. ലക്ഷ്മി പ്രസാദമുള്ള ദിവസം കൂടിയാണത്. ശുക്ലപക്ഷത്തിലെ അഞ്ചാം തിഥി അഥവാ ശുക്ലപക്ഷ പഞ്ചമി വിവാഹത്തിന് ഏറ്റവും ഉദാത്തമാണ്. മറ്റ് പല ഘടകങ്ങളും വിവാഹ മുഹൂർത്തം ഇങ്ങനെ ഒരുമിച്ച് വരുന്നതിനെ സ്വാധീനിക്കുന്നുണ്ട്. വധൂവരന്മാർ ജനിച്ച മലയാള മാസത്തിൽ വിവാഹം പാടില്ല എന്നാണ് ജ്യോതിഷ തത്വം. വിവാഹ സമയവും കുട്ടികളുണ്ടാകുന്ന സമയവുമെല്ലാം പലർക്കും വ്യത്യസ്തമാണെന്ന് തോന്നാമെങ്കിലും ഒരുമിച്ച് വിവാഹ മുഹൂർത്തം വരുന്നത് പോലെ മറ്റെല്ലാത്തിനും ഒരു പൊതുകാലക്രമം ഉണ്ടാകും. ഇങ്ങനെയുള്ള പരിഗണനകൾ പലത് വെച്ച് ഒഴിവാക്കുന്ന മുഹൂർത്തങ്ങൾക്കൊടുവിൽ കിട്ടുന്ന മുഹൂർത്തത്തിൽ കൂടുതൽ വിവാഹങ്ങളും നടന്നു വരുന്നു.